ഈ തെങ്ങിൽ നമ്മൾ ഒരു പ്രശ്നം കൂടെ കാണുന്നുണ്ട്. അത് കാണാൻ കഴിയുന്നുണ്ടോ എന്ന് നമുക്കൊന്നുകൂടെ നോക്കാം. കാണാൻ കഴിയുന്നുണ്ട്. അത് മണ്ടരി കണ്ടോ? മണ്ടരി തെങ്ങിനകത്തിൽ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ മണ്ടരിയെ എങ്ങനെ നിയന്ത്രിക്കാം? നമ്മൾ ഒരിക്കലും മണ്ടരി ഈ ഒരു സ്റ്റേജിലൊക്കെ ആയിക്കഴിഞ്ഞാൽ മണ്ടരി നമുക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഏത് സ്റ്റേജിൽ ഏത് സാഹചര്യത്തിൽ നമുക്ക് മണ്ടരിക്ക് മരുന്നടിക്കാൻ നോക്കാം. ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, മണ്ടരി വെള്ളയ്ക്കകത്ത് പിടിച്ച് നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ ഞാനത് ഏത് സ്റ്റേജിൽ എങ്ങനെ ഏത് സാഹചര്യത്തിൽ മണ്ടരിക്ക് മരുന്നടിക്കണം എന്നുള്ള കാര്യം പറയാം. ഓക്കെ, ഇപ്പോൾ ഒന്ന് കാണിക്കാവേ, നോക്കാം. മണ്ടരിക്ക് മരുന്നടിക്കേണ്ട സാഹചര്യമാണ്. ഇപ്പോൾ ഏത് സ്റ്റേജിൽ അടിക്കണം എന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുമല്ലോ, വെള്ളയ്ക്ക ഈ ഒരു സ്റ്റേജിൽ പിടിച്ച് കൂമ്പ് പൊട്ടി വിരിഞ്ഞ് നിൽക്കുന്ന സാഹചര്യത്തിൽ വേണം നമ്മൾ മണ്ടരിക്ക് മരുന്നടിച്ചു കൊടുക്കാൻ. ഇപ്പോൾ സമയം ഏകദേശം, ഞാനിപ്പം വീഡിയോ എടുക്കുന്ന സമയം ഏകദേശം ഉച്ച സമയമാണ്. അപ്പോൾ ഈ സമയത്തല്ല നമ്മൾ മരുന്നടിക്കേണ്ടത്. മരുന്നടിക്കേണ്ടത് രാവിലെ ഒരു 7:30-ക്കും 9:30-ക്കും ശേഷമുള്ള ഒരു സമയം, ഒരു മണിക്കൂർ സമയത്തേക്ക് വേണം നമ്മൾ മരുന്നടിക്കാൻ. അപ്പോൾ ഒരു 9:30 10 മണിക്കകത്ത് വെച്ച് നമ്മൾ മരുന്നടിക്കണം. ഈ ഒരു സ്റ്റേജാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഈ സ്റ്റേജ്. ഈ സ്റ്റേജിൽ വേണം നമ്മൾ മരുന്നടിക്കാൻ. ഈ സ്റ്റേജിൽ മരുന്നടിക്കുമ്പോൾ നമ്മൾ അടിക്കേണ്ട മരുന്ന് ഏതെങ്കിലും വേപ്പധിഷ്ഠ കീടനാശിനി വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. വേപ്പധിഷ്ഠ കീടനാശിനി പറയുമ്പോൾ നിംബിസിഡിൻ, നിംബിഡിൻ, അസാഡിറാക്റ്റിൻ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിക്കുക. അത് 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു 5 ദിവസം ഇടവിട്ട് ഒരു 3-ഓ 4-ഓ തവണ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം മണ്ടരിക്കൊന്ന് മാറാൻ വേണ്ടി. അപ്പോൾ ഫലപ്രദമായിട്ട് നമുക്ക് മണ്ടരി നിയന്ത്രിക്കാൻ പറ്റും. നല്ല കാറ്റാണ്, തെങ്ങൊക്കെ നാട് കാണാം. അപ്പോൾ നിങ്ങൾ മണ്ടരിയുടെ മരുന്നടിക്കുന്ന സാഹചര്യം ഇതാണ്. നമ്മൾ വലിയ തേങ്ങയായിട്ട് മരുന്ന് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ വേണം മണ്ടരിക്ക് മരുന്നടിച്ച് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് ഫലപ്രദമായിട്ട് നിയന്ത്രിക്കാൻ കഴിയും. Okay, thank you.